All4Goodിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത് സ്ത്രീകൾക്ക് വേണ്ടി മാത്രമാണ്. അതായത് പുരുഷന്മാർ ഈ വീഡിയോ കണ്ടതുകൊണ്ട് യാതൊരു വിധമായ പ്രയോജനവും ലഭിക്കുന്നില്ല. അഥവാ പുരുഷന്മാർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങളുടെ ഗേൾ ഫ്രണ്ടിനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും റിലേറ്റീവായിട്ടുള്ള സ്ത്രീകൾക്കോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, നന്നായിരിക്കും. കാരണം അവർക്ക് ഈ വീഡിയോ കൊണ്ട് വളരെയധികം പ്രയോജനമുണ്ടാകും. പുരുഷന്മാർക്ക് ഏതൊരു വിധമായ പ്രയോജനമില്ലാത്തൊരു വീഡിയോ ആണ് ഇത്. അതിനാൽ ദയവായി സ്ത്രീകൾ മാത്രം ഈ വീഡിയോ കാണുക. സ്ത്രീകളെ സംബന്ധിച്ച് ഏറ്റവും അലട്ടുന്ന ഒരു പ്രശ്നമാണ് Menses. ഈ Menses സമയം വളരെ കൃത്യമായി നമുക്ക് കണക്ക് കൂട്ടി വച്ചില്ല എങ്കിൽ നമ്മുടെ നിത്യജീവിതത്തെ വളരെയധികം ബാധിക്കുന്ന ഒരു സംഭവമാണ്. 14 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് ജീവിതത്തിൽ ഒരിക്കലും മാറ്റിവെക്കാൻ സാധിക്കാത്ത ഒരു ശാരീരിക പ്രക്രിയയാണ് ഈ Menses. അതിനാൽ തന്നെ എല്ലാ 28 ദിവസങ്ങൾ കൂടുമ്പോഴും ചംക്രമണമായി വരുന്ന ഈ മെൻസസിനെ അവഗണിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടായെന്ന് വരും. അതായത് നമ്മൾ ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ യാത്ര പോവുകയോ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യുമ്പോഴോ നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അത് നമ്മൾ സ്ത്രീകൾക്കായ എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. ഇതിനെ വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാനും പീരീഡ്സിൻ്റെ സമയവും ആർത്തവ ചംക്രമണത്തിൽ വരുന്ന ഓവുലേഷൻ, ഓർഗാസം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായി തന്നെ നമുക്ക് റിമൈൻഡറായി, അതായത് നമ്മുടെ മൊബൈലിൽ തന്നെ നമുക്ക് നോട്ടിഫിക്കേഷനായി വരികയും അതുവഴി നമുക്ക് ഇവ ക്രമീകരിക്കുവാനും മുൻകരുതലുകൾ എടുക്കുവാനും സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് നമ്മളിവിടെ പരിചയപ്പെടുന്നത്. ഈ ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ച് വളരെയധികം ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇതുകൊണ്ട് ഗുണം ആയിരിക്കും ഉണ്ടാവുന്നത്. അതായത് ഒരു കല്യാണത്തിനോ ബർത്ത്ഡേ പാർട്ടിക്കോ അല്ലെങ്കിൽ ഒരു ഫങ്ഷനോ പോകുന്നതിന് ഒരാഴ്ച മുന്നേ നമുക്കന്ന് നമ്മുടെ Menses വരുമോ അല്ലെങ്കിൽ നമ്മുടെ ഓവുലേഷൻ എന്നാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ തിരിച്ചറിയാനും ഗർഭധാരണം നടത്തുന്ന സ്ത്രീകൾക്ക്, അത് ഗർഭിണിയാവാൻ വേണ്ടി തയ്യാറെടുക്കുന്ന സ്ത്രീകൾക്ക് തങ്ങളുടെ ഓവുലേഷൻ ഡേറ്റ് തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കുവാനും ഈ ആപ്ലിക്കേഷൻ വഴി സഹായിക്കുന്നതാണ്. നമുക്ക് ഈ ആപ്ലിക്കേഷൻ വിശദമായി തന്നെ പരിചയപ്പെടാം. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മൊബൈലിലെ പ്ലേ സ്റ്റോർ എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക.
നെറ്റ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോർ എന്ന ആപ്ലിക്കേഷൻ അറിയായിരിക്കും. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ ഏറ്റവും മുകളിൽ സെർച്ച് ബാറിൽ Menses കലണ്ടർ അല്ലെങ്കിൽ Menses എന്ന് മാത്രം ടൈപ്പ് ചെയ്താലും മതി. എന്നിട്ട് ഏറ്റവും താഴെ കാണുന്ന സെർച്ച് ബാറിൽ സെർച്ച് ചെയ്യുക. അപ്പോൾ അവിടെ പീരീഡ്സ് ട്രാക്കർ ഇവിടെ രണ്ടാമതാണ് കാണുന്നത്. നിങ്ങളുടെ ചിലപ്പോൾ ഫോണുകളിൽ മാറി വരും. പീരീഡ്സ് ട്രാക്കർ അല്ലെങ്കിൽ പീരീഡ്സ് കലണ്ടർ എന്ന ഒരു ആപ്ലിക്കേഷൻ അവിടെ കാണാൻ സാധിക്കും. 12 MB മാത്രമുള്ള ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുക. വളരെ വേഗം തന്നെ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആവുന്നതാണ്. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം പ്ലേ സ്റ്റോർ എന്ന ആപ്ലിക്കേഷൻ ബാക്ക് ബട്ടൺ അടിച്ച് നമ്മൾ മാറ്റുക. ഇവിടെ ഓപ്പൺ ചെയ്യേണ്ട കാര്യമില്ല. ബാക്ക് ബട്ടൺ അടിച്ച് മാറ്റിയ ശേഷം നമ്മുടെ മൊബൈലിൻ്റെ ഫ്രണ്ട് സ്ക്രീനിൽ my calendar എന്ന ഒരു ഐക്കണോടെ ഈ ആപ്ലിക്കേഷൻ നമുക്ക് കാണാൻ സാധിക്കും. ഒരു ബുക്കിൻ്റെ കലണ്ടറിൻ്റെ പടത്തിലായിരിക്കും വരുന്നത്, ചിത്രം ആയിരിക്കും അവിടെ കാണാൻ സാധിക്കുന്നത്. പെട്ടെന്ന് ആരുടെയും കണ്ണിൽ ശ്രദ്ധിക്കപ്പെടുകയുമില്ല. ഈ ആപ്ലിക്കേഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ന്യൂ യൂസർ റീസ്റ്റോർ ഡാറ്റ എന്ന് പറഞ്ഞ് കാണും. അതിൽ നിങ്ങൾ ന്യൂ യൂസർ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതായത് നിങ്ങൾ ആദ്യമായാണ് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നതെങ്കിൽ ന്യൂ യൂസർ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ ലെങ്ത് ഓഫ് your period, നിങ്ങളുടെ പീരീഡ്സിൻ്റെ ലെങ്ത് എത്ര ദിവസമാണ്, അത് ബ്ലീഡിങ് എത്ര ദിവസം ഉണ്ടാവും, അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഓരോ സ്ത്രീകൾക്കും ഓരോ രീതിയിലായിരിക്കും. ചിലപ്പോൾ 4 ദിവസം, ചിലപ്പോൾ 5 ദിവസം, അങ്ങനെയാവും. അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. രണ്ടാമത് length of your menstrual cycle, നിങ്ങൾ ചിലപ്പോൾ 28 ദിവസമായിരിക്കും, ചിലർക്ക് 35 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്. അത് പല സ്ത്രീകളുടെ ശരീരപ്രകൃതി അനുസരിച്ചായിരിക്കും. അത് നിങ്ങൾ ദയവായി സെലക്ട് ചെയ്ത് കൊടുക്കുക. മൂന്നാമതുള്ള start date of your last period, നിങ്ങൾക്ക് ഏറ്റവും അവസാനം പീരീഡ്സായ ഡേറ്റ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത് മൂന്നും നിങ്ങൾ വളരെ കൃത്യമായി ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെയുള്ള ഡൺ ബട്ടൺ അമർത്താവുന്നതാണ്. ഞാനിവിടെ നിങ്ങൾക്ക് ഡെമോ കാണിക്കുന്നത്, ഞാനിവിടെ 5 എന്ന് ടൈപ്പ് ചെയ്തു. പീരീഡ്സായ ഡേറ്റ് ഇവിടെ ടുഡേ, ഏതെങ്കിലും നിങ്ങൾക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഡേറ്റ് ഞാനിവിടെ ഡെമോ കാണിക്കുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ കൃത്യമായ ഡേറ്റ് തന്നെ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പിന്നീട് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻസുകൾ വളരെ കൃത്യമായി നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതിനാലാണ് അങ്ങനെ ചെയ്യേണ്ടത്. ഡേറ്റ് ചെയ്തതിന് ശേഷം പീരീഡ് സ്റ്റാർട്ട് ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസോടെ ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ആവും. ഇനി എപ്പോഴും ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ആവുന്നത് ഇങ്ങനെയായിരിക്കും. അവിടെ പീരീഡ്സ് ഓഫ് എൻഡ് എന്നൊരു ഓപ്ഷൻ അവിടെ കണ്ടിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് വീണ്ടും ഇതിൻ്റെ പീരീഡ്സ് ഡേറ്റ് മാറുകയോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇവിടെ സെക്കൻഡ് ഡേ, അതായത് ഇന്നലത്തെ ഡേറ്റിനാണ് ഞാനിവിടെ സെറ്റ് ചെയ്തത് പീരീഡ്സ് ആയത്. അപ്പോൾ ഇന്ന് 2 ദിവസമായിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. നാളെ ആകുമ്പോൾ 3 ദിവസം, നാലാമത്തെ ദിവസം അങ്ങനെ അവിടെ കാണിക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞ് താഴെ കലണ്ടർ, ലോഗ്, ചാർട്ട്, സെറ്റിംഗ്, ഇങ്ങനെ ആഡ് not, ഇങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ടാവും. അവിടെ ആദ്യം കലണ്ടർ എന്ന ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോഴേക്കും നിങ്ങൾ ആദ്യം അവിടെ ഡേറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ഈ ചുമന്ന കോളങ്ങൾ കാണുന്നത് നിങ്ങളുടെ ബ്ലീഡിങ് ഡേറ്റുകളാണ്. ഞാനിവിടെ 5 ദിവസം സെറ്റ് ചെയ്തുകൊണ്ട് 5 ദിവസത്തെ ബ്ലീഡിങ് ഡേറ്റുകളാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ഇതേ സെറ്റ് വെച്ച് അടുത്ത മാസങ്ങളിലും വരും മാസങ്ങളിൽ നിങ്ങളുടെ ഡേറ്റ് വളരെ കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. മെൻസസ് സർക്കിൾ ക്ലിയർ ആയിട്ടുള്ളവർക്കാണ് ഈ ആപ്ലിക്കേഷൻ ഉപയോഗം വരുന്നത്. അല്ലെങ്കിൽ നിങ്ങളിത് ഇടയ്ക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടും വരും. അത് കഴിഞ്ഞ് അതിൻ്റെ താഴെ നിങ്ങളുടെ ഓവുലേഷൻ ഡേറ്റ്, അതിൽ ഏറ്റവും ഗർഭധാരണത്തിന് ഏറ്റവും സാധ്യതയുള്ള ദിവസം, അതെല്ലാം അവിടെ തെളിഞ്ഞു വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അടുത്ത് നമ്മൾ ഇന്നത്തെ ദിവസം അവിടെ കാണാൻ സാധിക്കും. അതിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ ആഡ് not എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരുന്നത് കാണാം. അവിടെ നമുക്ക് അല്ലെങ്കിൽ ഇവിടെ ഏറ്റവും താഴെ ആഡ് not എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ കാണാം. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താലും മതി. അവിടെ നമുക്ക് ഇവിടെ പീരീഡ് സ്റ്റാർട്ട് ടുഡേ അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. രണ്ടാമത്തെ ഓപ്ഷൻ അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഫ്ലോ, അതായത് ബ്ലീഡിങ്ങിൻ്റെ എത്ര അളവെന്നാണ് കാണിക്കുന്നത്. ഏറ്റവും ഹൈ ആണോ ലോ ആണോ അത് നമുക്കവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ബ്ലീഡിങ്ങിൻ്റെ അളവ് നമുക്ക് അനുസരിച്ച് നമുക്ക് നമ്മുടെ പാഡ് ചേഞ്ച് ചെയ്യുന്നതിനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഈ ഫ്ലോ എന്ന ഓപ്ഷൻ നമ്മൾ സ്റ്റാറുകൾ അമർത്തി വച്ചു കഴിഞ്ഞാൽ പിന്നീടുള്ള വരും മാസങ്ങളിൽ നമുക്കത് അറിയാൻ സാധിക്കുന്നതാണ്. അടുത്തുള്ള പീരീഡ്സ് എൻഡ് ടുഡേ, അതായത് 4 ദിവസം 5 ദിവസം കഴിഞ്ഞ് പീരീഡ്സ് തീരുന്ന ദിവസം നമുക്കവിടെ ആ ദിവസത്തെ കലണ്ടർ എടുത്തിട്ട് നമുക്കവിടെ ജസ്റ്റ് ഒന്ന് ടിക്ക് ബട്ടൺ അമർത്താവുന്നതാണ്. അതിന് താഴെ കാണുന്ന നോട്ട്സ് എന്ന ഓപ്ഷൻ, നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓപ്ഷനാണ് ഇൻ്റർകോഴ്സ് എന്ന് പറഞ്ഞൊരു ഹെഡിങ് കൂടെ ആയിരിക്കും വരുന്നത്. നമുക്ക് ശാരീരിക ബന്ധപ്പെടുന്നതിനുള്ള ഒരു ഓപ്ഷനാണ് അവിടെ. പുരുഷനുമായി ബന്ധപ്പെടുന്നതിന് നമ്മൾ സേഫ്റ്റി കോണ്ടം ഉപയോഗിച്ചിട്ടുണ്ടോ ഇല്ലയോ, ഗർഭധാരണത്തിന് സാധ്യത അത് ഏറ്റവും മുകളിൽ അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് 28 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്കത് നോക്കിയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ആഡ് സിംറ്റംസ് ആണ്. നമുക്ക് ഈ Menses സമയത്ത് നമുക്ക് ഒരുപാട് സിംറ്റംസുകൾ നമ്മുടെ ശരീരം കാണിക്കാറുണ്ട്. അതായത് തലവേദന ഉണ്ടാവും, ടെൻഷൻ ഉണ്ടാവും, മൈഗ്രേഷൻ, അല്ലെങ്കിൽ പനി ഉണ്ടാവും, അതായത് കുറുക്ക് വേദന, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. അതെല്ലാം നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കത് എത്രത്തോളമാണ് അത് 5 സ്റ്റാർ റേറ്റിംഗ് കൊടുത്ത് നമ്മളത് സെറ്റ് ചെയ്ത് വയ്ക്കാൻ സാധിക്കും. അത് പിന്നീട് നമ്മുടെ ഒരു ഡോക്ടറെ അടുത്തോ എന്തെങ്കിലും ആവശ്യത്തിന് പോകുമ്പോൾ ഇത് നോക്കിയിട്ട് നമുക്ക് പോയി കഴിഞ്ഞാൽ വളരെ കൃത്യമായി ഡോക്ടറെ അടുത്ത് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. അതിന് താഴെയുള്ള ആഡ് മൂഡ്, നമ്മുടെ മൂഡ് എന്താണ്, മൈൻഡ് എന്താണ്, ആംഗ്രി ആണോ ഹാപ്പി ആണോ ഈ സമയങ്ങളിൽ, അതെല്ലാം നമുക്കവിടെ ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് പിന്നീട് വരും മാസങ്ങളിൽ അത് വളരെ ക്ലിയറായിട്ടും കാണുവാൻ സാധിക്കും. അത് കഴിഞ്ഞ് ഓവുലേഷൻ ടെസ്റ്റ്, അത് കഴിഞ്ഞ് നമ്മുടെ ശരീരത്തിൻ്റെ വെയിറ്റ്, ടെമ്പറേച്ചർ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, നമ്മൾ വെള്ളം കുടിക്കുന്നത്, ഡ്രിങ്കിങ് വാട്ടർ, ഇവ എല്ലാ കാര്യങ്ങളും ഈ ആഡ് നോട്ട്സിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ വെയിറ്റെല്ലാം ഇവിടെ സെറ്റ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ടെമ്പറേച്ചർ, നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്നും ഒരു ഫാരൻഹീറ്റിൻ്റെ ഒരു ടെമ്പറേച്ചർ സ്കെയിൽ വാങ്ങി വച്ച് കഴിഞ്ഞാൽ നമുക്ക് അതുപയോഗിച്ച് നമ്മുടെ ടെമ്പറേച്ചർ ചെക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഗർഭധാരണത്തിനൊക്കെ സാധ്യതയുള്ളവർ അത് ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ ഒരു ദിവസം എത്ര ഗ്ലാസ് വെള്ളം കുടിക്കണം. സ്ത്രീകൾ സാധാരണയായി ഈ സമയങ്ങളിൽ 2000 ml വെള്ളം മിനിമം കുടിച്ചിരിക്കണമെന്നാണ് പറയുന്നത്. അത് നമ്മളിവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു അലാറം വഴി നമുക്ക് സമയം, ഇൻ്റർവെൽ സമയം നോട്ടിഫിക്കേഷനായി വെള്ളം കുടിക്കേണ്ട സമയം വരെ വരും. അത് നമ്മുടെ പെയിൻ കുറയ്ക്കുന്നതിനും വളരെയധികം സാധിക്കും. ഇവിടെ 10-ാം തീയതിയാണ് ഇന്നത്തെ ദിവസം വെച്ചാണ് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതെല്ലാം ഇവിടെ താഴെ നോട്ടെന്ന് പറഞ്ഞ ഒരു ഓപ്ഷനിൽ വരുന്നതും നമുക്ക് കാണാം. ഈ കലണ്ടർ എന്ന ഓപ്ഷൻ തൊട്ട് താഴെയുള്ള ലോഗ്, ആ ലോഗ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പീരീഡ്സിൻ്റെ ലെങ്ത്, എത്ര ദിവസമാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കവിടെ ആഡ് ചെയ്യാൻ സാധിക്കും. അത് ചെയ്തിട്ടില്ല എങ്കിലും പ്രശ്നമില്ല, ആദ്യം നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യം വരുന്നില്ല. അത് കഴിഞ്ഞ് വരുന്നത് ചാർട്ടാണ്.
നമുക്ക് കഴിഞ്ഞ മാസങ്ങളിൽ എന്തൊക്കെയായിരുന്നു സിംറ്റംസ്, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി, ആംഗ്രിയാണോ, അതെല്ലാം നമുക്ക് ആ ചാർട്ടിൽ അവിടെ കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓപ്ഷനാണ് സെറ്റിങ്സ്. ഈ സെറ്റിങ്സ് വഴി നമുക്ക് ഈ ആപ്ലിക്കേഷൻ്റെ പല കാര്യങ്ങളും മാറ്റാൻ സാധിക്കും. പീരീഡ്സിൻ്റെ ലെങ്ത് നമ്മൾ ആദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും ചേഞ്ച് ചെയ്യാം. മെൻസസിൻ്റെ സർക്കിൾ മാറി വരുന്നവർക്ക് അത് വളരെയധികം ഉപകാരപ്രദമാവും. അത് കഴിഞ്ഞ് പ്രഗ്നൻസിക്ക് തയ്യാറാവുന്നവർക്കാണെങ്കിൽ ആ പ്രഗ്നൻസി എന്ന ഓപ്ഷൻ നമ്മൾ ഉപയോഗിക്കുകയും പ്രഗ്നൻ്റ് ആയിട്ടുണ്ടെങ്കിൽ I am pregnant എന്ന ബട്ടൺ അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് വയ്ക്കുക. അത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ സിംറ്റംസ്, നമ്മുടെ പ്രശ്നങ്ങൾ, ഗർഭത്തിൻ്റെ ഓരോ ടിപ്സുകൾ, അതെല്ലാം നമ്മുടെ ഫോണിൽ വരുന്നതായിരിക്കും. അവിടെ നമ്മൾ പ്രഗ്നൻസി ക്ലിക്ക് ബട്ടൺ അമർത്തിയതിന് ശേഷം അതിൻ്റെ സ്റ്റാർട്ടിംഗ് ഡേറ്റ് അവിടെ കൊടുക്കുക. പ്രഗ്നൻസി തയ്യാറെടുക്കാത്തവരാണെങ്കിൽ ഈ ഓപ്ഷൻ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ താഴെയുള്ള റിമൈൻഡർ എന്ന് പറയുന്ന ഓപ്ഷനിലാണ് നമ്മൾ സെറ്റ് ചെയ്ത് വയ്ക്കേണ്ടത് പല കാര്യങ്ങളും. അതായത് നമുക്ക് വെള്ളം കുടിക്കേണ്ട കാര്യം, നമ്മുടെ Menses ഏത് ദിവസമാണ് വരുന്നത്, അതെല്ലാം നമുക്ക് റിമൈൻഡറിൽ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വരും മാസങ്ങളിൽ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ നമ്മുടെ ഓവുലേഷൻ ഡേറ്റ്, Menses ഡേറ്റ്, ബ്ലീഡിങ്ങിൻ്റെ അളവ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് റിമൈൻഡറായിട്ട് അവിടെ വരുന്നതായിരിക്കും. ഇപ്പോൾ ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും നമ്മൾ ആദ്യം നമ്മുടെ കറക്റ്റ് ഡേറ്റ് ഉപയോഗിച്ചാണ് നമ്മൾ ന്യൂ യൂസറിൽ കയറുന്നതാണെങ്കിൽ ഇവയൊന്നും ചെയ്തില്ലെങ്കിൽ പോലും നമുക്ക് നോട്ടിഫിക്കേഷനായി ഇത് വരുന്നതായിരിക്കും. നമുക്കിത് ചേഞ്ച് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം അവിടെ സെറ്റിങ്സിൽ പോയി മാറ്റങ്ങൾ വരുത്തിയാൽ മതി. ഇവിടെ fertility reminder, ovulation reminder, periods input reminder, drinking water, എല്ലാ ഓപ്ഷനും ഉണ്ട്. നമ്മളതെല്ലാം എനേബിൾ ചെയ്ത് കൊടുക്കേണ്ടതാണ്. വേണ്ടെങ്കിൽ നമുക്ക് ഡിലീറ്റ് ബട്ടൺ അമർത്താൻ സാധിക്കും. നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് കൊടുക്കുക. ആവശ്യമില്ല എങ്കിൽ ഈ നോട്ടിഫിക്കേഷൻ വേണ്ട എങ്കിൽ നമ്മൾ സേവ് ചെയ്യാതിരുന്നാൽ മതി. അത് കഴിഞ്ഞ് വരുന്ന തീമാണ് ഈ കലണ്ടർ എന്ന് പറഞ്ഞ് ഈ ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ കിടക്കുമ്പോൾ ആരുടെ അധികം ശ്രദ്ധിക്കില്ല. എന്നിരുന്നാലും കുട്ടികളോ ആരെങ്കിലും എടുത്താൽ പെട്ടെന്ന് അവരുടെ ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ നമുക്കിഷ്ടമുള്ള തീമൊക്കെ മാറ്റാവുന്നതാണ്. നമുക്ക് നമ്മുടെ പെറ്റിൻ്റെ ഏതെങ്കിലും ഒരു ചിത്രം അവിടെ കൊടുക്കാം. പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ ഒരു കലണ്ടറാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടാതിരിക്കാനാണ്. നമ്മൾ സ്വകാര്യമായ കാര്യങ്ങൾ ഇവിടെ സേവ് ചെയ്ത് വയ്ക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും തീമുകളിൽ മാറ്റം വരുത്തി ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇല്ലായെങ്കിൽ പോലും നല്ലൊരു തീമാണ്, അത്യാവശ്യം ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത ഒരു പീരിയോഡിക് വെറും കലണ്ടർ എന്നൊരു ഓപ്ഷനിലാണ് ഇതിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഫോണിൽ ഈ ആപ്ലിക്കേഷൻ കിടന്നാലും ആരും ശ്രദ്ധിക്കുമെന്ന് തോന്നുന്നില്ല. അത് കഴിഞ്ഞ് നമുക്കിത് പാസ്വേഡ് സെറ്റ് ചെയ്യാൻ വേണമെങ്കിൽ ഈ ആപ്ലിക്കേഷൻ ആരും ഉപയോഗിക്കാതിരിക്കുവാൻ വേണ്ടി പാസ്വേഡ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ പാസ്വേഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് അതിൻ്റെ ഉള്ളിലോട്ട് കയറി പാസ്വേഡിൻ്റെ പിന്നും പാസ്വേഡും നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്താൽ ഈ ആപ്ലിക്കേഷൻ വേറെ ആർക്കും ഉപയോഗിക്കാൻ പറ്റില്ല. നമ്മൾ സ്വന്തമായി പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രമേ ആപ്ലിക്കേഷൻ ഓൺ ആവുകയുള്ളൂ. ഈ പാസ്വേഡ് വേണ്ട എങ്കിൽ റീസെറ്റ് പിന്നെന്ന് പറഞ്ഞ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് പാസ്വേഡ് മാറ്റാൻ സാധിക്കും. ഇത് നമ്മുടെ സ്വകാര്യതയ്ക്ക് വേണ്ടിയാണ് ഈ ആപ്ലിക്കേഷനിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. പാസ്വേഡ് സെറ്റ് ചെയ്യുക, ഒരിക്കൽ കൂടെ കൺഫേം പാസ്വേഡ് അടിക്കുക. ഈ പാസ്വേഡ് നമുക്ക് മറന്നു പോകുന്നുണ്ടെങ്കിൽ അവിടെ ഇമെയിൽ നമ്മൾ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പാസ്വേഡ് മറന്നുപോയാൽ ഇമെയിൽ നമുക്ക് ആ പാസ്വേഡ് വഴി തിരിച്ചെടുക്കുവാൻ സാധിക്കും. ഈ ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ രണ്ടോ മൂന്നോ പേർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. ആഡ് അനദർ അക്കൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് രണ്ടോ മൂന്നോ പേർക്ക് വീണ്ടും അതിൽ ഉപയോഗിക്കാം. അവരുടെ പേരവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. സാധാരണ ഒരു ഫോണിൽ സ്വന്തമായി മാത്രം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ ഓപ്ഷനുകളൊന്നും ആവശ്യമില്ല. ചില അമ്മമാർ പെൺമക്കൾക്ക് വേണ്ടിയും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഈ ഓപ്ഷൻ ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. ചെറിയ കുട്ടികളാണെങ്കിൽ അവരെ ശ്രദ്ധയിൽപ്പെടാതിരിക്കുകയും എന്നാൽ അമ്മമാർക്കത് വളരെ ശ്രദ്ധാപൂർവം നോട്ടിഫിക്കേഷൻ വരികയും അതുവഴി അവരെ ഓർമ്മിപ്പിക്കുകയും ചെയ്യാനാണ് ഈ അനദർ യൂസർ ഉപയോഗിക്കേണ്ടത്. ഇവിടെ സ്വിച്ച് അക്കൗണ്ട് എന്ന് പറയുന്നത് നമുക്ക് മാറ്റി ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുമ്പോഴേക്കും നിങ്ങൾക്കിത് മനസ്സിലാവും. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഭാഷ മാറ്റാനുള്ള ഒരു ഓപ്ഷനുമുണ്ട്. അതിൻ്റെ ഉപയോഗിച്ചില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം ഇതുവരെയും വന്നിട്ടില്ല. അപ്ഡേഷൻ ഉടൻ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ ഇതിൻ്റെ പല ഓപ്ഷനുകളും നമുക്ക് ഹൈഡ് ചെയ്ത് വേണമെങ്കിലും വയ്ക്കാം. ഏറ്റവും താഴെ വീഡിയോ ട്യൂട്ടോറിയൽ ഉണ്ട്. ഈ വീഡിയോ കണ്ടിട്ടും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എങ്കിൽ ഈ വീഡിയോ ട്യൂട്ടോറിയൽ എന്ന ഓപ്ഷൻ അമർത്തി വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കേണ്ട രീതികളെക്കുറിച്ച് യൂട്യൂബിൽ നിന്ന് കാണാൻ സാധിക്കുന്നതാണ്. ഇത്രയും ആണ് ഈ ആപ്ലിക്കേഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഓപ്ഷനുകൾ. നിങ്ങൾക്ക് തീർച്ചയായും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. കാരണം സ്ത്രീകളെ സംബന്ധിച്ച് ഏറ്റവും ഉപയോഗമുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഇതൊന്നും വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിലീറ്റ് ആളെന്ന ഡേറ്റ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഇതെല്ലാം മാറ്റാം. ഒന്നേന്ന് വീണ്ടും ന്യൂ യൂസർ ഉപയോഗിച്ച് വീണ്ടും കയറാവുന്നതാണ്. നിങ്ങളുടെ ഡേറ്റ ഉപയോഗിച്ച് വീണ്ടും കയറാവുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ്റെ ഇൻ്റർഫേസ് ഇതാണ്. ഇതായിരിക്കും നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ ന്യൂ യൂസറിൽ നിങ്ങളുടെ പീരീഡ്സ് ഡേറ്റും ഉപയോഗിച്ച് ടൈപ്പ് ചെയ്ത് നിങ്ങൾ കയറിയതിന് ശേഷം ഇങ്ങനെയായിരിക്കും എപ്പോഴും ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ആവുന്നത്. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും, സ്ത്രീകൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ കൂട്ടുകാർക്കും നിങ്ങളത് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരുപാട് പേർ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടവരായിരിക്കും. അതിൽ നിന്നും രക്ഷപ്പെടുന്നതിന് ഈ വീഡിയോ ഉപകരിക്കുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. All4good എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള ഒരുപാട് ഉപകാരപ്രദമായ വീഡിയോകൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അത് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുവാൻ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ എനേബിൾ ചെയ്ത് വയ്ക്കുക.